നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടവും പൂർത്തിയായതിന് പിന്നാലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ രാജ്യത്ത് പുറത്തു വന്നിരിക്കുന്നു. കേരളത്തിൽ താമര വിരിയുമെന്ന വളരെ വിശ്വാസയോഗ്യമായ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രാജ്യത്ത് ബി ജെ പി തരംഗം, മോദി തരംഗം. മുന്നൂറ്റി അൻപതിലധികം സീറ്റുകൾ നേടിക്കൊണ്ട് രാജ്യത്ത് ബി ജെ പി അധികാരത്തിലെത്തുമെന്നാണ് അഭിപ്രായ സർവേകളെല്ലാം തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത്. A B P C voter അഭിപ്രായ സർവേയാണ് ആദ്യം പുറത്തു വന്നത്. മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകൾ എൻ ഡി എ സഖ്യം നേടും. ബി ജെ പി പ്രതീക്ഷിക്കുന്നത് നാനൂറ് സീറ്റുകളാണെങ്കിൽ അത്രയും എത്തില്ലെങ്കിൽ പോലും മൃഗീയമായ ഭൂരിപക്ഷത്തോടു കൂടി കഴിഞ്ഞ തവണ നേടിയ മുന്നൂറ്റി അൻപത്തി മൂന്ന് സീറ്റിനെ മറികടന്നുകൊണ്ട് മുന്നൂറ്റി അൻപത്തി ഒൻപത് സീറ്റുകളോടെ എൻ ഡി എ സഖ്യം രാജ്യത്ത് അധികാരത്തിലെത്തും. നരേന്ദ്രമോദിയുടെ തേരോട്ടം, തേർവാഴ്ച രാജ്യത്ത് നടക്കുമെന്നുള്ള റിപ്പോർട്ടുകളാണ് A B P C voter അഭിപ്രായ സർവേ ഇപ്പോൾ പുറത്തുവിടുന്നത്. നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ ഇന്ത്യ മുന്നണി സഖ്യത്തിന് ലഭിക്കും. കോൺഗ്രസ് അടക്കമുള്ള ഇന്ത്യ മുന്നണി സഖ്യത്തിന് നൂറ്റി അൻപത്തിനാല് സീറ്റുകൾ മാത്രമേ ലഭിക്കുകയുള്ളൂ. മറ്റുള്ളവർക്ക് മുപ്പത് സീറ്റുകൾ ലഭിക്കുമെന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എ ബി പി സി വോട്ടറിന്റെ മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന അഭിപ്രായ സർവേയിൽ കേരളത്തിൽ പതിനേഴ് മുതൽ പത്തൊൻപത് സീറ്റ് വരെ യു ഡി എഫ് നേടും. എൽ ഡി എഫിന് പൂജ്യം സീറ്റ്. കേരളത്തിൽ എൽ ഡി എഫ് ഇത്തവണ ഒരു സീറ്റ് പോലും നേടാതെ കേരളത്തിൽ നിന്ന്, കേരളത്തിലെ ജനമനസ്സുകളിൽ നിന്ന് പുറത്താവുമെന്നുള്ള റിപ്പോർട്ടുകളാണ് A B P news A B P C voter അഭിപ്രായ സർവേ പുറത്തുവിടുന്നത്. എൻ ഡി എക്ക് ഒന്ന് മുതൽ മൂന്ന് വരെ സീറ്റുകൾ ലഭിച്ചിരിക്കാമെന്നുള്ള വളരെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നു. രണ്ടാമത് എക്സിറ്റ് പോളുകൾ പുറത്തു വന്നത് ടൈംസ് നൗവിൻ്റെതാണ്. ടൈംസ് നൗവിൻ്റെ അഭിപ്രായ സർവേ പ്രകാരം, എക്സിറ്റ് പോൾ പ്രകാരം കേരളത്തിൽ തന്നെ യു ഡി എഫ് കുതിപ്പുണ്ടാകും. കേരളത്തിൽ എൽ ഡി എഫിന് നാല് വോട്ടുണ്ടാകും. കേരളത്തിൽ എൽ ഡി എഫിന് നാല് സീറ്റുകൾ ലഭിക്കാൻ സാധ്യതയുണ്ട്. ആ ടൈംസ് നൗവിൻ്റെ അഭിപ്രായ സർവേകളും കേരളത്തിൽ എൻ ഡി എക്ക്, ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിക്കുമെന്ന് ഉറപ്പിച്ചു പറയുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ പ്രധാനം തൃശ്ശൂരിൽ സുരേഷ് ഗോപി, തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി വിജയിക്കുമെന്നുള്ള വിവരമാണിപ്പോൾ ടൈംസ് now പുറത്തുവിടുന്നത്. ടൈംസ് നൗവും A B P C voter ന്യൂസും നടത്തിയ അഭിപ്രായ സർവേകളുടെ ഫലങ്ങൾ ഉറപ്പായിട്ട് പുറത്തു വന്നിരിക്കുന്നു. രണ്ട് അഭിപ്രായ സർവേകളിലും സമാനമായ രീതിയിലുള്ള നിരവധി കാര്യങ്ങളുണ്ട്.
ഒന്നാമത്തെ കാര്യം, ഇന്ത്യയിൽ രാജ്യത്ത് B J P N D A തരംഗം, നരേന്ദ്രമോദി ഒരിക്കൽ കൂടി അധികാരത്തിലേക്ക് എത്തുമെന്നുള്ളത് ഉറപ്പ് പറയുന്നു. മറ്റൊന്ന്, കേരളത്തിൽ ഇക്കുറി താമര വിരിയുമെന്ന് ടൈംസ് now ഉറപ്പിച്ചു പറയുമ്പോൾ ഒരു സീറ്റല്ല മൂന്ന് സീറ്റുകൾക്ക് സാധ്യതയുണ്ടെന്നാണ് A B P news survey ഫലം പുറത്തു പറയുന്നത്. എന്തായാലും തമിഴ്നാട്ടിലും തമിഴ്നാട്ടിലും ഒന്ന് മുതൽ മൂന്ന് സീറ്റുകൾ വരെ നേടാൻ സാധ്യതയുണ്ട് എൻ ഡി എ എന്ന് A B P C voter survey ഫലം പറയുമ്പോൾ ടൈംസ് now പറയുന്നു ഒരു സീറ്റ് തമിഴ്നാട്ടിൽ സാധ്യതയുണ്ട്. തമിഴ്നാട്ടിൽ മുപ്പത്തി മൂന്ന് മുതൽ മുപ്പത്തി ആറ് വരെ സീറ്റുകൾ ഇന്ത്യ സഖ്യം നേടാൻ സാധ്യതയുണ്ടെന്ന് കൂടി വ്യക്തമാക്കുകയാണ്. കർണാടകയിൽ ബി ജെ പി മുന്നേറ്റം കർണാടകയിൽ ബി ജെ പി മുന്നേറ്റം നേടുന്നു. തെക്കന്റെ തെക്കേ ഇന്ത്യയിൽ നരേന്ദ്രമോദി ഫോക്കസ് ചെയ്തതിനുള്ള വലിയ ഫലം ലഭിക്കുകയാണെന്നുള്ള വിവരങ്ങളാണിപ്പോൾ അഭിപ്രായ സർവേകൾ ഒന്നടങ്കം പുറത്തുവിടുന്നത്. തെക്കേ ഇന്ത്യയിൽ കേരളത്തിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറക്കുകയും അതുപോലെ തന്നെ നിരവധി സീറ്റുകളിൽ വിജയം നേടാൻ സാധ്യത ഉണ്ടാവുകയും ചെയ്യുമ്പോൾ തന്നെ കർണാടകയിൽ വലിയ മുന്നേറ്റം കർണാടകയിൽ വലിയ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ B J P N D A നേടുമെന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നു. രാജ്യത്ത് ഇക്കുറി രാജ്യത്ത് ഇക്കുറി ഒരിക്കൽ കൂടി നരേന്ദ്രമോദി തന്നെ പ്രധാനമന്ത്രി കസേരയിലേക്ക് വരുമെന്നതിന് ഒരു തർക്കവുമില്ല. കേരളത്തിൽ താമര വിരിയുമെന്നുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും പ്രധാനമായി നൽകാനുള്ളത്. മൂന്ന് അഭിപ്രായ സർവേകളിലും മൂന്ന് അഭിപ്രായ സർവേകളിലും കേരളത്തിൽ താമര വിരിയും, അത് തൃശ്ശൂരിലായിരിക്കുമെന്നുള്ളത് ഉറപ്പിക്കുന്നു. എ ബി പി സി വോട്ടറിന്റെ മറ്റൊരു പ്രധാനപ്പെട്ട സർവേ ഫലത്തിൽ കേരളത്തിൽ നിന്ന് കേരളത്തിൽ എൽ ഡി എഫിന് സീറ്റ് ലഭിക്കില്ല എന്നുള്ളതും ഏറ്റവും പ്രധാനമാണ്. നമുക്കറിയാം, കഴിഞ്ഞ തവണ യു ഡി എഫിന് പത്തൊമ്പത് സീറ്റ്, എൽ ഡി എഫിന് ഒരു സീറ്റ്. ആലപ്പുഴയിൽ എൽ ഡി എഫിന് ഒരു സീറ്റ് ലഭിച്ചിരുന്നു. ആ സീറ്റ് പോലും നഷ്ടപ്പെടുകയും ഇക്കുറി ബി ജെ പി കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്നുള്ള ഏറ്റവും ശ്രദ്ധേയമായ ഒരു റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. India Today Axis My India survey പുറത്തു വരുന്നു. കേരളത്തിൽ എൻ ഡി എക്ക് രണ്ട് മുതൽ മൂന്ന് സീറ്റുകൾ വരെ ലഭിക്കും. India Today Axis My India survey പുറത്തു വരികയാണ്. കേരളത്തിൽ കേരളത്തിൽ എൻ ഡി എക്ക് രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുകൾ, യു ഡി എഫിന് പതിനാല് മുതൽ പതിനേഴ് സീറ്റുകൾ, എൽ ഡി എഫിന് മൂന്ന് മുതൽ അഞ്ച് സീറ്റുകൾ. ഇന്ത്യ ടി വിയുടെ സർവേ ഫലവും പുറത്തു വരുന്നു. ഇന്ത്യ ടി വിയുടെ സർവേ ഫലം, India Today Axis My India survey ഫലം, ഇതൊക്കെ പറയുന്നത് കേരളത്തിൽ രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുകൾ എൻ ഡി എക്ക് ലഭിക്കുമെന്നുള്ളതാണ്. തെക്കേ ഇന്ത്യയിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രതീക്ഷിച്ചതുപോലെ തെക്കേ ഇന്ത്യയിൽ B J P N D A വലിയ നേട്ടം കൊയ്യുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കേരളത്തിൽ സി പി എം നേതൃത്വം നൽകുന്ന ഇടതു മുന്നണി തകർന്നടിയും, എൻ ഡി എ വലിയ മുന്നേറ്റം നടത്തും, തമിഴ്നാട്ടിൽ വലിയ മുന്നേറ്റം നടത്തും, കർണാടകയിൽ എൻ ഡി എ തൂത്തുവാരുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഇതിൽ നമ്മളെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനം, ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, India T V C N X C N X അഭിപ്രായ സർവേ പുറത്തു വരുന്നത് മൂന്ന് സീറ്റുകൾ എൻ ഡി എ നേടുമെന്നാണ്. India T V C N X അഭിപ്രായ സർവേ പറയുന്നത് ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ കേരളത്തിൽ എൻ ഡി എ നേടുമെന്നാണ്. അതുപോലെ ടൈംസ് now പറയുന്നത് കേരളത്തിൽ ബി ജെ പി ഒരു സീറ്റ് ഉറപ്പായും നേടുമെന്നാണ്. A B P C voter പറയുന്നത് കേരളത്തിൽ ഒന്ന് മുതൽ മൂന്ന് സീറ്റ് വരെ എൻ ഡി എ മുന്നണി ബി ജെ പി നേടുമെന്നാണ്. അതുപോലെ എ അതുപോലെ C N X C N C N X പറയുന്നത് കേരളത്തിൽ രണ്ട് മുതൽ മൂന്ന് സീറ്റ് വരെ ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യ മുന്നണി ബി ജെ പി നേതൃത്വം കൊടുക്കുന്ന എൻ ഡി എ സഖ്യം നേടുമെന്നാണ്. ഇതിലേറ്റവും ശ്രദ്ധേയമായ കാര്യം കേരളത്തിലേതാണ്. കേരളത്തിൽ എട്ടു തവണയിലധികം പ്രധാനമന്ത്രി നേരിട്ട് പ്രചരണത്തിനെത്തി. കേരളത്തിലെ മുക്കിലും മൂലയിലും അമിത്ഷാ അടക്കമുള്ള നേതാക്കളെത്തി. കേരളത്തിൽ നടത്തിയ തീവ്രമായ പ്രചരണത്തിന് ഫലം കാണുന്നു എന്നുള്ള വാർത്തകളാണ് ദേശീയ രാഷ്ട്രീയത്തിലൂടെ പുറത്തു വരുന്നത്. കേരളത്തിൽ ഒരു സീറ്റ് നേടുമെന്ന് എല്ലാ അഭിപ്രായ സർവേകളും പറയുന്നു. രണ്ട് മുതൽ മൂന്ന് വരെ സീറ്റുകൾ നേടുമെന്ന് പല അഭിപ്രായ സർവേകളും പറയുന്നു. മുന്നൂറിലധികം സീറ്റുകളുമായി എൻ ഡി എ സഖ്യം അധികാരത്തിലെത്തുമെന്ന് തന്നെയാണ് ഒരേ സ്വരത്തിൽ എല്ലാ അഭിപ്രായ സർവേകളും പറയുന്നത്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബി ജെ പി ഒറ്റയ്ക്ക് മുന്നൂറ്റി എഴുപത് സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞിരുന്നു. എൻ ഡി എയുടെ ലക്ഷ്യം നാനൂറ് സീറ്റെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ എന്നാൽ ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ഇന്ത്യ മുന്നണി സഖ്യം വലിയ അവകാശവാദങ്ങളാണ് ഉന്നയിച്ചത്. ഞങ്ങൾ കേവല ഭൂരിപക്ഷം നേടി എന്നൊക്കെ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ നേതാക്കൾ പലതവണ പറയുകയും ചെയ്തു. അവർ അവർ തന്നെ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ യോഗം കൂടി ആര് പ്രധാനമന്ത്രിയാകണം, ആർക്ക് ആഭ്യന്തരം കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചർച്ചകളുണ്ടായി. ഇപ്പോൾ ഇതാ ഇന്ത്യയിലെ ഇന്ത്യയിൽ കർണാടകയിലെ ഫലം വന്നിരിക്കുന്നു. എൻ ഡി എ മുന്നണി ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് സീറ്റ് നേടും. മൂന്ന് മുതൽ അഞ്ച് സീറ്റ് നേടി തകർന്നടിയും ഇന്ത്യ സഖ്യം. ആന്ധ്രാപ്രദേശിൽ നാല് മുതൽ ആറ് സീറ്റുകൾ നേടും എൻ ഡി എ. തെലുങ്കാനയിൽ പത്തു സീറ്റുകൾ നേടും എൻ ഡി എ. കർണാടകയിൽ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് സീറ്റ് വരെ എൻ ഡി എ നേടുമെന്ന് ഇന്ത്യ ടി വി ഫലം വ്യക്തമാക്കുന്നു. കേരളത്തിൽ മൂന്ന് സീറ്റുകൾ നേടാനുള്ള സാധ്യതയുണ്ടെന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. നാല് അഭിപ്രായ സർവേകളാണ് ഇതുവരെ പുറത്തു വന്നത്. India Today, Axis My India, Times Now E T G, India T V C N X, A B P C voter. ഇതിലെല്ലാം കേരളത്തെക്കുറിച്ച് പറയുന്നത് സീറ്റു നേടുമെന്ന് തന്നെയാണ്. ഇന്ത്യ ടുഡേ പറയുന്നത് മൂന്ന് സീറ്റ് നേടും. ടൈംസ് now ഒരു seat, India T V C N X ഒന്ന് മുതൽ മൂന്ന് seat, A B P C voter ഒന്ന് മുതൽ മൂന്ന് സീറ്റ്. കേരളത്തെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് അത്ഭുതമാകും. കേരളത്തിൽ ഇത്തവണ താമര വിരിയും. കേരളത്തിൽ മോദി മാജിക് ഫലം കാണുന്നു എന്നുള്ള വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. വരും മണിക്കൂറുകളിൽ ഇത് സംബന്ധിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ നൽകാനാകും.